എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ട് വരുന്ന ഹാൻഡ് വർക്ക് കുർത്തീസ് ആണ്. 399 രൂപയ്ക്ക് ശരിക്കും ഷോക്ക് ആവുന്ന രീതിയിലുള്ള ഹാൻഡ് വർക്കും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സമയം കളയാതെ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ഷെയ്ഡാണ്. ഇതൊരു റെയർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. എല്ലാ കളറുകളും നല്ല ഭംഗിയാണ്. ഹാൻഡ് വർക്ക് കണ്ടല്ലോ, ഈ ഒരു പോർഷനിൽ ഇതേപോലെ കട്ട് ബീഡ്സ് കൊണ്ട് നല്ല തിക്കായിട്ട് ചെയ്തിരിക്കുന്ന വർക്കാണ്. നല്ല തിക്കായിട്ട് കണ്ടോ, ഈ ഒരു പോർഷൻ നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഒരു ഫ്ലവറിന്റെ ഡിസൈനിൽ കട്ട് ബീഡ്സ് കൊണ്ട് ചെയ്തിട്ടുണ്ട്. നെക്കിന്റെ ഇവിടെ ഒരു ലെയറിൽ കട്ട് ബീഡ്സ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ദേ, ഇങ്ങനെയാണ് അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ദേ ഇതേപോലെ ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ബോഡി പോർഷനിലാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഈ ഒരു പേസ്റ്റൽ ഒരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. അടുത്ത കളറ് എല്ലാവർക്കും ഇഷ്ടമുള്ള ലാവൻഡർ ആണ്. നല്ലൊരു ലൈറ്റ് ലാവൻഡർ കളറാണ്. ഇതേപോലെ ഇതേ കണ്ടോ, നല്ല തിക്കായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോസ് വരുന്നത്. യൂട്യൂബ് ചാനലിലാണ്. അപ്പൊ നിങ്ങൾ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിടുക. റീൽസുകളും കാര്യങ്ങളും ഒക്കെ കാണാനായിട്ട് ഒലീവിയ ഡിസൈൻസിന്റെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഫോളോ ചെയ്തിടുക. വീഡിയോ ഷെയർ ചെയ്താൽ 2 പേർക്ക് ഡെയിലി 2 കുർത്തീസാണ് കിട്ടുന്നത്. യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതിൽ അതിന്റെ വീഡിയോ ലിങ്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തിട്ട് നിങ്ങൾ ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ കളറാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നല്ല രസമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയിലാണ്. ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത കളറും ഒരു സൂപ്പർ ഷെയ്ഡാണ്, ഒരു ഗ്രീൻ ആണ്. ഈ ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗി തരുന്ന ഒരു ഗ്രീൻ കളറാണ്. ഇതേപോലെ ആ ഒരു കട്ട് ബീഡ്സ് കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി കൊടുത്തേക്കുവാണ് കേട്ടോ. സ്ക്രീനിൽ നമ്പർ തന്നിട്ടുണ്ട്. അതിൽ ഒരു നമ്പറിൽ തന്നെ ട്രൈ ചെയ്യാതെ തൊട്ടടുത്തുള്ള നമ്പറുകളിൽ കൂടി ട്രൈ ചെയ്യുക. കാരണം എല്ലാവരും നല്ല ബിസിയാണ്. ഈ ഒരു റേറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് എൻക്വയറി മെസ്സേജുകൾ വരും. അവർക്കെല്ലാം റിപ്ലൈ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ദേ നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡാണിത് കേട്ടോ.
കിട്ടാത്തവര് വിഷമിക്കരുത്. നിങ്ങൾ ഏതെങ്കിലും ഒരു എക്സിക്യൂട്ടീവിന്റെ നമ്പർ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ തൊട്ടടുത്ത ഒരു പ്രോഡക്റ്റ് വരുമ്പോൾ നിങ്ങൾ തലേ ദിവസത്തെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുത്ത് ആ ദിവസം നിങ്ങൾക്ക് തരും. ആ ഒരു രീതിയിലൊക്കെയാണ് നമ്മൾ പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് വെബ്സൈറ്റ് ത്രൂ അല്ല, വാട്സപ്പ് വഴി തന്നെയാണ് ഓർഡറുകൾ എടുക്കുന്നത്. അപ്പോൾ സ്റ്റാഫുകളാണ്. അപ്പോൾ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിനപ്പുറം മെസ്സേജുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചിലത് റിപ്ലൈ കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾ നേരത്തെ അടുത്തടുത്ത നമ്പറുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു ഷെയ്ഡാണ് ഈ ഒരു കളറ്. അടുത്ത കളറ് പർപ്പിൾ. ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം റീൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള പർപ്പിൾ കളറ് കേട്ടോ. ദേ ഫംഗ്ഷനുകൾക്കൊക്കെ നമുക്ക് ഒരേപോലെ യൂസ് ചെയ്യാം. 399 എന്ന് പറയുന്നത് ഒരു ബോട്ടത്തിന്റെ റേറ്റ് പോലും ഇല്ല. ആ ഒരു ചെറിയ പ്രൈസ് 399 എന്ന് പറഞ്ഞാൽ കുർത്തികളിൽ ഏറ്റവും ലോ പ്രൈസ് എന്ന് തന്നെ പറയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ബോട്ടത്തിന് പോലും 500 റേറ്റ് കൊടുക്കണം. ആ സ്ഥാനത്താണ് ഇതേപോലെ ക്വാളിറ്റി ജോർജറ്റിൽ ഇത്രയും ഹെവി ഹാൻഡ് വർക്കായിട്ട് ചെയ്ത് ഇങ്ങനെ ഒരു ഐറ്റം വെറും 399 രൂപയ്ക്ക് നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, അപ്പൊ അതുപോലെ ഓർഡറുകൾ വരും, അതുപോലെ കസ്റ്റമർ മെസ്സേജുകൾ വരും. അപ്പൊ അതുകൊണ്ടാണ്, അല്ലാതെ ഒരു കസ്റ്റമറിനെയും മെസ്സേജ് നമ്മൾ മനഃപൂർവ്വം റീഡ് ചെയ്യാത്തതല്ല. ദേ കണ്ടോ, പർപ്പിൾ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കിടിലൻ ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം 399 ആണ്. അപ്പൊ നമ്മുടെ വീഡിയോ മിസ് ചെയ്യരുത്. അപ്പം എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. പുതിയ പുതിയ ഐറ്റംസ് എല്ലാം 399 നമ്മളിവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഭാഗ്യശാലികൾ ആരൊക്കെയാന്ന് കാണാം. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ ആ ഒരു സ്ക്രീൻഷോട്ട് നമ്മൾ നോക്കുന്ന ക്ലിപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ബൈ.
ഇവിടെ ഭാഗ്യശാലികൾ ആരൊക്കെയാണെന്ന് നോക്കാൻ പോവാണേ. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോൾ ചെയ്തു വന്ന് നിൽക്കുന്നത് എവിടെയാന്ന് നോക്കാം. അപ്പം ദേ ഓപ്പൺ ആകൂ, ഓപ്പൺ ആകൂ. ഇതെന്തേ ഓപ്പൺ ആവാത്തെ? ഡൗൺലോഡ് ഫെയിൽഡ് എന്നാണല്ലോ കാണിക്കുന്നത്. നമുക്കിത് അറിയാൻ പോലും പറ്റുന്നില്ല ഇത് എവിടെയാ ഷെയർ എന്ന് ഒന്നും. പക്ഷേ ഒരുപാട് വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ള ആളാണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ മാറ്റുന്നില്ല. ഇതാണ് ആള്, അനുഷ വിജേഷാണ് കേട്ടോ. അടുത്ത ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തത് സ്ക്രോൾ ചെയ്തു നിൽക്കുന്നത് ആരാണ്? ധന്യ ഷൈജു.